സ്നേഹദീപം ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച നാല് വീടുകളുടെ താക്കോൽദാനം Chandy Oommen M L A നിർവഹിച്ചു. സമൂഹത്തിൽ ബുദ്ധിമുട്ടുകളും ദുരിതവും അനുഭവിക്കുന്നവരോട് സഹാനുഭൂതിയോടെ പെരുമാറുവാനും കരുണാർദ്രമായ പ്രവർത്തനങ്ങളിലൂടെ അവരുടെ ജീവിതം പരിപോഷിപ്പിക്കുവാനും പൊതുസമൂഹത്തിന് സാധിക്കണമെന്ന് Chandy Oommen M L A അഭിപ്രായപ്പെട്ടു. നല്ല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്താൽ ജനങ്ങൾ സഹകരിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മറ്റുള്ളവർക്ക് വേണ്ടി തങ്ങളുടെ പൊതുപ്രവർത്തനം ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ മാത്രമേ ഇതൊക്കെ കാണൂ. യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ മാത്രമേ ഈ രാഷ്ട്രീയം കാണത്തുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള രാഷ്ട്രീയം ആ, അധികം ഞാൻ കണ്ട് കാണുമായിരിക്കാം. പക്ഷേ കേരളത്തിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ജോസ്മോൻ ചായനെ ഞാൻ എത്ര അഭിനന്ദിക്കുന്നു.
അകലക്കുന്നം പഞ്ചായത്തിലെ മണലുങ്കൽ സെന്റ് അലോഷ്യസ് ഹൈസ്കൂൾ ഹാളിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ശശി തരൂർ എം പി ഓൺലൈനിൽ നിർവഹിച്ചു. Mani C Kappan M L A, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ, മണലുങ്കൽ പള്ളി വികാരി റവറന്റ് ഫാദർ ജെയിംസ് കുടിലിൽ, kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, സ്നേഹദീപം സൊസൈറ്റി ഭാരവാഹികളായ പ്രൊഫസർ ഡോക്ടർ മേഴ്സി ജോൺ, സന്തോഷ് കാവുകാട്ട്, ഫിലിപ്പ് വെള്ളാപ്പള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ജോസി ബൈഗിൽ, ബോബി ജോബി, ജിജി അഞ്ചാനി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടെസി രാജു, സീമ പ്രകാശ്, ഷാൻഡി ബാബു, ജീന ജോയ്, മാത്തുക്കുട്ടി കൈവരപ്ലാക്കൽ, ആലീസ് ജോയ് മറ്റത്തിൽ, ആനീസ് കുര്യൻ, മെർലിൻ ജെയിംസ്, സിജി സണ്ണി, വിവിധ പഞ്ചായത്തുകളിലെ സ്നേഹദീപം ഭാരവാഹികളായ ജോസ് തോണക്കരപ്പാറ, ജഗന്നിവാസൻ പീടികപ്പറമ്പിൽ, സോജൻ വാരപ്പറമ്പിൽ, ഗിരീഷ് കുമാർ ഇലവുങ്കൽ, ടോമി പിരിയമ്മങ്കൽ, ബെന്നി കോട്ടപ്പള്ളി, എം എസ് വിജയൻ, വി സുധീർ എന്നിവർ പ്രസംഗിച്ചു.